കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ പ്രശസ്തമായ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് വളരെ മനോഹരമായൊരു പാലമാണ്. അതിൻ്റെ ഐക്കോണിക് ഡിസൈൻ, ശ്രദ്ധേയമായ നിറം, സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിലെ അതിശയകരമായ പശ്ചാത്തലം എന്നിവ കാരണം ലോകത്തിലെ ഏറ്റവും മനോഹരമായ പാലങ്ങളൊന്നായി ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. അതിബൃഹത്തായ ഗോപുരങ്ങൾ, ആകർഷകമായ നിറം, വിശാലമായ കേബിളുകൾ, സ്പാൻ എന്നിവയാൽ ഇന്ദ്രിയ സൗന്ദര്യം നൽകുന്ന ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് ഈ പാലം. ഇത് സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിനെ പസഫിക് സമുദ്രവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ചാനലാണ്. ഇതിൽ പൂശിയിരിക്കുന്ന പെയിൻറ്റിൻ്റെ പേര് ഇൻ്റർനാഷണൽ ഓറഞ്ച് എന്നാണ്. ഏകദേശം 2.5 കിലോമീറ്റർ നീളമുള്ള ഈ പാലത്തിലൂടെ ഒരു ദിവസം ശരാശരി 1,12,000 വാഹനങ്ങൾ കടന്നു പോകുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ വീഡിയോ കാണുക. ഇത് സാൻ ഫ്രാൻസിസ്കോയിലെ ഓരോ വീടുകളാണേ.
In 600 feet, turn left onto Judah Street.
നീ പറഞ്ഞ പോലെയല്ല അവൾക്ക് സീറിങ്
ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ഏകദേശം 1 മണിക്കൂർ യാത്ര ചെയ്യണം ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് വരെ. ഇപ്പോൾ ഞങ്ങൾ സാൻ ഫ്രാൻസിസ്കോ ടൗണിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് സാൻ ഫ്രാൻസിസ്കോ. സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു തുരങ്കത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. ഇതാണ് സാൻ ഫ്രാൻസിസ്കോ ബേ.
പകർത്തിക്കൊണ്ടിരിക്കുക. എവിടെയുണ്ടല്ലോ ടാർജ്, ചെറിയ ടാർജ്.
ഇവിടുത്തെ മലമുകളിലെ വീടുകളൊക്കെ കണ്ടോ?
ഇതാണ് സാൻ ഫ്രാൻസിസ്കോയിലെ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഹാങ്ങിങ് ബ്രിഡ്ജാണിത്. അങ്ങനെ ഞങ്ങൾ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് കടന്ന് അതിനപ്പുറത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള സീനറിയാണ് ഈ കാണുന്നത്. ഈ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ US-ൽ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാം ചെയ്യപ്പെട്ട അട്രാക്ഷനിൽ ഒമ്പതാമത്താണിത്. പസഫിക് മഹാസമുദ്രത്തിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിലേക്കുള്ള പ്രവേശന കവാടമായ ഗോൾഡൻ ഗേറ്റ് കടലിടുക്കിൻ്റെ പേരിലാണ് ഈ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് എന്ന പേര് വന്നിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം 2 ദശലക്ഷത്തിലധികം പിക്ചേഴ്സ് ഈ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിൻ്റെ മാത്രം ടാഗ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തുള്ള കുന്നുകളൊക്കെ ഏകദേശം ചുവന്ന കളറാണ്. അതുകൊണ്ടാണ് ഈ കുന്നുമായിട്ട് ചേർന്ന് ഇണങ്ങാൻ വേണ്ടിയാണ് ഈ ഇൻ്റർനാഷണൽ ഓറഞ്ച് എന്ന കളർ ഈ പാലത്തിന് കൊടുത്തിരിക്കുന്നത്. 1933 ഇതിൻ്റെ പണി തുടങ്ങി 37-ലാണ് അവസാനിച്ചത്. ഏകദേശം 4 വർഷമെടുത്തു ഇത് പണിയുവാൻ. ഇതിൻ്റെ പണിക്ക് വേണ്ടി ഇത്രയും നാൾ എടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ഏകദേശം 400 അടി താഴ്ചയുള്ള വെള്ളമാണ്. മാത്രമല്ല ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ശക്തമായ വേലിയേറ്റം, മൂടൽ മഞ്ഞ്, അതിഭയങ്കരമായ കാറ്റ്, ഇവയെല്ലാം ഈ പാലം പണിയുന്നതിന് വളരെ വെല്ലുവിളികളായിരുന്നു. എന്നിരുന്നാലും ചെറിയ ഭൂകമ്പത്തെ പോലും നേരിടാനുള്ള ശക്തിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം കാലിഫോർണിയ എപ്പോഴും ചെറിയ ഭൂകമ്പം ഉണ്ടാകുന്ന ഏരിയയാണ്. ഇതിൻ്റെ പാലത്തിൻ്റെ ചീഫ് എഞ്ചിനീയറായ ജോസഫ് സ്ട്രോസ് പറയുന്നത് ഇതെന്നേക്കും നിലനിൽക്കുന്നൊരു പാലം എന്നാണ്, ഒരിക്കലും നശിക്കാത്തൊരു പാലം എന്നാണ് പറയുന്നത്. 1987 ഈ പാലത്തിൻ്റെ 50-ാം വാർഷികത്തിൽ ഏകദേശം 8 ലക്ഷം ആൾക്കാരാണ് ഈ പാലത്തിൽ തടിച്ചുകൂടിയത്. ഇത്രയും ആൾക്കാരുടെ വെയിറ്റ് കാരണം ഈ പാലം 7 അടി താഴോട്ട് പോവുകയും ചെയ്തു. ഈ പാലത്തിന് 3 കിലോമീറ്ററാണ് നീളം. നമ്മൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുക്കാൽ മണിക്കൂർ എടുക്കും അപ്പുറത്തെത്തുവാൻ. പക്ഷേ ശക്തമായ കാറ്റ് കാരണം നമുക്ക് അങ്ങനെ അധികം സ്പീഡിൽ നടക്കാനും പറ്റത്തില്ല. ഈ പാലം പണിയുന്നതിന് അന്നത്തെ കണക്കനുസരിച്ച് 35 മില്യൺ ഡോളറായി. അത് ഇന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം 700 മില്യൺ ഡോളറാണ്. ശക്തമായ കാറ്റ് കാരണം ഏറ്റവും അപകടം പിടിച്ച ഒരു പാലം പണിയായിരുന്നു ഇത്. ഇത് പണിയുമ്പോൾ അടിയിൽ അവർ വല കെട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഏകദേശം 11 പേർ വലയ്ക്ക് ഇടയിലൂടെ താഴെ വീണ് മരണപ്പെടുകയുണ്ടായി. ഈ ബ്രിഡ്ജ് പെയിൻ്റ് അടിക്കുക എന്ന് പറഞ്ഞത് ഏറ്റവും ശ്രമകരമായൊരു ദൗത്യമാണ്. ഇത് മൊത്തം പെയിൻ്റ് അടിച്ച് തീരണമെങ്കിൽ ഏകദേശം 4 വർഷമെടുക്കും. അതുകൊണ്ട് തന്നെ ഈ ബ്രിഡ്ജ് പെയിൻ്റ് അടിക്കുന്ന പെയിൻറ്റേഴ്സിന് ഒരു മണിക്കൂർ $55 അവർ കൊടുക്കുന്നത്. അതായത് ഒരു മണിക്കൂർ ഏകദേശം 5000 രൂപയാണ് കൊടുക്കുന്നത്. അത്രമാത്രം റിസ്ക്കുള്ള ജോലിയാണിത്. ഇത് നേരിട്ട് കാണുമ്പോൾ വളരെ മനോഹരമാണ്. അതിൻ്റെ എഞ്ചിനീയറിംഗ് നമ്മളെ വിസ്മയപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫി ചെയ്യപ്പെട്ട ഒരു ബ്രിഡ്ജാണിത്.
അതിനാൽ മുന്തിരിത്തോട്ടങ്ങളാൽ സമൃദ്ധമായ അതിമനോഹരമായ സാൻ ഫ്രാൻസിസ്കോ സന്ദർശിക്കുന്നവർ ഉറപ്പായും ഈ ബ്രിഡ്ജും കൂടെ സന്ദർശിക്കേണ്ടതാണ്.